നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിൽ പലരും പല ക്രൈസുകളുള്ള ആളുകളാണ്. എന്നാൽ അതുപോലെ നാണയത്തിനോട് ക്രൈസുകളുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒന്നാണ് പഴയ നാണയങ്ങൾ അല്ലെങ്കിൽ നോട്ടുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷപ്രഭുക്കളാകാമെന്ന്. എന്നാൽ അതിൽ എന്തുമാത്രം യാഥാർത്ഥ്യമുണ്ടെന്നും നമുക്കിവിടുന്ന് ചേട്ടാ, സാധാരണ എല്ലാവരും ഈ നാണയങ്ങൾ സൂക്ഷിച്ചു വെക്കുകയാണ് പതിവ്.
ആ
പഴയ നാണയങ്ങൾ അവരുടെ കയ്യിൽ കിട്ടിയാൽ അത് സൂക്ഷിച്ചു വെക്കും, പിന്നീട് അത് ചിലപ്പോൾ നിരോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആ ഒരു ആശയം എവിടെ നിന്നാണ് വന്നത്?
ആശയം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തുടങ്ങിയ ഒരു ആശയമാണ്. കാരണം പഴയ നാണയങ്ങൾ ശേഖരിക്കുക അതൊരു ഹോബിയാണ്. The king of the hobby എന്നാണ് അതിനെ പറയുന്നത്. നാണയ ശേഖരണം എന്ന് പറയും. ന്യൂമിസ്മാറ്റിക്, ഒരു ന്യൂമിസ്മാറ്റിക് കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ ഒരു നാണയം എടുത്താൽ ആ രാജ്യത്തിൻ്റെ എക്കോണമി, ആ ഭരണാധികാരിയുടെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം പൂർണ്ണ വിവരങ്ങൾ, അപ്പോൾ നിലവിലുള്ള സമ്പദ്ഘടന, ഇതെല്ലാം ആ നാണയത്തിൽ വ്യക്തമാണ്. ഇതിനെ ഈ ഇത് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് ന്യൂമിസ്മാറ്റിക് എന്ന് പറയും. ഇതിന് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഇതിന് പിന്നെ ക്ലബ്ബുണ്ട്, പിന്നെ ഞങ്ങൾക്ക് പിന്നെ അസോസിയേഷനുണ്ട്. അതിൽ ഉദ്ദേശം വരെ പത്ത് നാന്നൂറോളം മെമ്പേഴ്സുണ്ട്. അത് ഞങ്ങൾ മാസത്തിൽ ഒരിക്കൽ അത് കൂടും. അത് തിരുവനന്തപുരം ചൈത്ര ഹോട്ടലിൽ വെച്ചാണ് അത് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ലൈഫ് ടൈം മെമ്പറാണ്. കാരണം ഇതൊരു ഉപജീവന മാർഗം കൂടിയാണ്.
അപ്പോൾ ഇതിന്റെ ആവശ്യക്കാരൊക്കെ എങ്ങനെയാണ്? ഒരുപാട് ആവശ്യക്കാര്.
ധാരാളം കസ്റ്റമറുണ്ട്, കസ്റ്റമറുകൾ ധാരാളമുണ്ട്. സ്കൂളിൽ ചാർട്ട് തയ്യാറാക്കാനും വേണ്ടി, അധ്യാപകർക്ക് ചാർട്ട് തയ്യാറാക്കാൻ വേണ്ടിയൊക്കെ സാധാരണ നമ്മുടെ വന്ന് വാങ്ങാറുണ്ട്. പിന്നെ കളക്ഷൻകാരുണ്ട്. സ്റ്റാമ്പ് കളക്ട് ചെയ്യുന്നവർ പ്രത്യേകമുണ്ട്, കറൻസി കളക്ട് ചെയ്യുന്നവർ പ്രത്യേകമുണ്ട്, നാണയം കളക്ട് ചെയ്യുന്നവർ പ്രത്യേകമുണ്ട്. ഈ നാണയം തന്നെ പലരും പല രീതിയിലുള്ള കളക്ഷനാണ്. ചിലർ ലോകരാഷ്ട്രങ്ങളുടെ നാണയങ്ങൾ മാത്രം കളക്ട് ചെയ്യും. ചിലരാണെങ്കിൽ ഇന്ത്യയുടെ പ്രിൻസിപ്പൽ സ്റ്റേറ്റിൽ നിന്ന്, കാരണം ഇന്ത്യ സ്വതന്ത്രം പ്രാപിക്കുന്നതിന് മുമ്പ് അമ്പത്തിരണ്ട് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നാണയങ്ങൾ നാൽപ്പത് നാൽപ്പത്തെട്ടോളം പിന്നെ പ്രിൻസിപ്പൽ സ്റ്റേറ്റ് നാണയങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്, നമ്മുടെ തിരുവിതാംകൂർ ഉൾപ്പെടെ, തിരുവിതാംകൂർ കൊച്ചിക്ക് ഉൾപ്പെടെ. അപ്പോൾ അവർ നാണയങ്ങൾ കളക്ട് ചെയ്യുന്നവരുണ്ട്. സ്വർണ്ണ നാണയങ്ങൾ മാത്രം കളക്ട് ചെയ്യുന്നവരുണ്ട്, വെള്ളിയുടെ നാണയങ്ങൾ മാത്രം കളക്ട് ചെയ്യുന്നവരുണ്ട്, സാമ്രാജ്യങ്ങളുടെ നാണയങ്ങൾ മാത്രം കളക്ട് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഓരോ വിവിധ ഇതിലുണ്ട്.
അപ്പം ഇത്രയും നാണയങ്ങൾ ഇത് എവിടെ നിന്നാണ് ലഭിച്ചത്? ഇത് ചേട്ടൻ്റെ തന്നെ ഒരു കളക്ഷൻ ആണോ, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നെങ്കിലും?
ഇതിനൊക്കെ ഇത് നമ്മളൊരു പ്രൊഫഷൻ ആയി ആയപ്പോൾ ഇതിനൊക്കെ ധാരാളം ഏജൻസികളുണ്ട്. ഇന്ത്യ ഒട്ടാകെ ഏജൻസികളുണ്ട്. നമ്മുടെ പഴയ നാണയങ്ങളൊക്കെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമുക്ക് അയച്ചു തരും.
ഇപ്പൊ ഇതിന്റെ ഒരു പൈസ വരുന്നത് എങ്ങനെയാണ്?
പിന്നെ
ഒരു നാണയത്തിന് ഇത്ര രൂപ നമുക്ക് അല്ലെങ്കിൽ പുറത്തു നിന്ന് വാങ്ങുമ്പോൾ അധികം തുക ഈടാക്കുന്നുണ്ടോ?
അതെ, അല്ല, പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ മാർക്കറ്റുണ്ട്, അതിന് കാറ്റലോഗുകളുണ്ട്. ഈ നാണയത്തെ പ്രതിപാദിക്കുന്ന ഇതിന് പിന്നെ വിലയെ സംബന്ധിക്കുന്ന കാറ്റലോഗുകളുണ്ട്. ആ കാറ്റലോഗിനെ അനുസൃതമായിട്ടാണ് അവർ ആ നാണയം ഇത് തരുന്നത്.
ഓക്കെ. ഇപ്പോൾ അടുത്തിടയിൽ ഒരു വാർത്ത വന്നിരുന്നു, നമ്മുടെ കയ്യിൽ പഴയ ഒരു രൂപ നാണയം അല്ലെങ്കിൽ ഒരു രൂപ നോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചില ആപ്പുകൾ വഴി ഏഴ് ലക്ഷം രൂപ വരെ അതിന് വില മതിക്കുന്നുള്ള എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ഇത്രയും നാണയങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു ലക്ഷപ്രഭു ആകാം എന്നുള്ളൊരു ചോദ്യമാണ് നമുക്ക് ഉന്നയിക്കാനുള്ളത്.
ഇത് സാധാരണ രീതിയിൽ ആ ശുദ്ധ പട്ടി പറ്റിപ്പാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആൾക്കാരുമായി ബന്ധപ്പെടുകയോ, നമ്മുടെ കൈവശമുള്ള ഒരു നോട്ടായിരിക്കും ചിലപ്പം അതിന് അവർ അഞ്ച് ലക്ഷം രൂപ പറയും. പക്ഷെ അവരാദ്യം നമ്മുടെ അടുത്ത് പറയും നമുക്ക് ഇതിൻ്റെ പാർസൽ ചാർജും ടാക്സും കൂടി ഉൾപ്പെട്ട് ഒരു പത്ത് അയ്യായിരം രൂപ നാലായിരം രൂപ നമുക്ക് അയച്ചു തരാൻ പറയും. നിങ്ങൾക്കത് വിന്നറാണ്, നിങ്ങൾക്ക് ആ പിന്നെ പ്രൈസ് ഉറപ്പാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിത് ട്രാൻസ്പോർട്ടിങ് ചാർജിലേക്കും ഷിപ്പ് ഷിപ്പിങ്ങിലേക്കും വേണ്ടി കുറച്ച് അയച്ചു തരാൻ പറയും. നമ്മൾ അയച്ചു തരുന്ന എമൗണ്ട് അങ്ങ് പോവും. അപ്പോൾ ഇതിൽ തന്നെ ഒരു പത്ത് പൈസ നാണയത്തിന് എന്ത് വില വരുമെന്ന് ഇതിൽ തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതനുസരിച്ചാണ് ഇതിന്റെ ഒരു വിൽപ്പനയ്ക്ക് നമുക്ക്
അതനുസരിച്ചാണ് അതിൻ്റെ മാർക്കറ്റിംഗ് മാർ മാർക്കറ്റ്. ഏത് നാണയമാണെങ്കിലും ഇന്ത്യ പുറത്തിറക്കിയ ഏത് നാണയങ്ങൾ വേണമെങ്കിലും അതിൻ്റെ വില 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 സൂചിപ്പിക്കാനുള്ള
നാണയമല്ലാതെ മറ്റേതൊക്കെ രാജ്യങ്ങളിലെ നാണയങ്ങളാണ് ഇവിടെ?
ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പതോളം രാജ്യങ്ങളുടെ നാണയങ്ങളുണ്ട്.
എല്ലാ രാജ്യത്തെ നാണയങ്ങളുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്കിതൊരു ബാർഗെയിൻ ഒരു അങ്ങനെയുള്ളൊരു കച്ചവടത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ? ഇപ്പൊ ഇതിൽ ക്രൈസുള്ള ഇതിൽ ക്രൈസ് ഉള്ളവർക്ക് നമുക്ക് ഇങ്ങനെ ലേലത്തിൽ വാങ്ങാനുള്ള ഒരു സംവിധാനം അങ്ങനെ എന്തെങ്കിലും?
അത് എങ്ങനെ ഉപജീവന ഏ അതെ, ക്രൈസ് ഉള്ളവർ നമ്മുടെ തമ്പി ഉണ്ട്. അത് ബഡ്, അത് വേറെ ഡീലേഴ്സ് ഉണ്ട് അതിന് വേണ്ടി.
ഓക്കെ.
അവർ ഈ ബഡ് എന്ന് പറയും, അതായത് ഓപ്ഷൻ. ഒരു നാണയം ഇട്ടിട്ട് അതിന് മാക്സിമം എത്ര വില, അതിനേക്കാൾ കൂട്ടി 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 എത്ര എടുക്കാൻ കഴിയും എന്നുള്ളത്.
അപ്പൊ എത്ര നാളായി ഇത്തരത്തിലുള്ളൊരു നാണയ?
ഞാനിവിടെ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷക്കാലം കൊണ്ട് ഈ ഇത് തന്നെയാണ്, ഈ ഒരു മേഖലയിൽ തന്നെയാണ്, നാണയത്തിന്റെ കച്ചവടം തന്നെയാണ്
അതുകൊണ്ട് ഈ ഇത് തന്നെ ചെയ്യുന്നു. ആ ആ ചെയ്യുന്നു. എൻ്റെ പ്രൊഫഷൻ വേറെയാണ്, പക്ഷേ ഞാനിപ്പോൾ ഇതിനെ ഒരു പ്രൊഫഷനാക്കി മാറ്റിയെന്നുള്ളത്.
മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നും എങ്ങനെയാണ് ലാഭമൊക്കെ നമുക്ക് ഉപജീവന മാർഗം ഇതിലൂടെ സാധിക്കുന്നുണ്ടോ?
ഉപജീവനം വെച്ചാൽ ഇപ്പോൾ ദിവസവും ദിവസവും കൃത്യമായി കിട്ടി കിട്ടിയെന്ന് വരില്ല. ഒരു മാസം ടേൺ ഓവർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ജീവിക്കാനുള്ള കാശ് അതിൽ കിട്ടും.
കിട്ടും. അപ്പം എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഇവിടെ
ഞാനിപ്പോൾ രണ്ട് മണിയാണ്, ഇതാണ് രണ്ട് രണ്ട് മണിക്ക് നോക്കിയാൽ നിങ്ങൾ വന്നതുകൊണ്ട് ഞാൻ അരമണിക്കൂറിൽ വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്ത്?
ആ രണ്ട് മണിയാണ് എൻ്റെ സമയം.
ഓക്കെ. അപ്പൊ രാവിലെ മുതൽ രണ്ട് മണി വരെയാണ് സമയം.
ഞാൻ രാവിലെ ഒരു ഒമ്പതര മുതൽ രണ്ട് മണി വരെ ഇവിടെ ഉണ്ടാവും. ആ
രണ്ട് മണി വരെ ഉണ്ട്. ആ ഒരു ക്രൈസ് കൊണ്ടാണല്ലേ ഇപ്പൊ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്?
ക്രൈസ് ഉള്ളവരെ നമ്മൾ സമീപിക്കുകയുള്ളൂ, അല്ലാത്തൊരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വരില്ല.
ഓക്കെ ഓക്കെ. വരില്ല.
ആ ശരി. പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് നിസാർ, നിസാർ മുഹമ്മദ്.
നിസ മുഹമ്മദ്. എവിടെയാണ് ചേട്ടൻ്റെ സ്ഥലം?
ഞാൻ എയർപോർട്ടിന്, ഡൊമസ്റ്റിക് എയർപോർട്ടിനടുത്താണ് താമസം.
അടുത്താണ്. അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ, വീട്ടിലെ വൈഫുണ്ട്, ഒരു മോളുണ്ട്.
മോളുണ്ട്. അപ്പൊ മോൾക്കും
ആ, മോളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, എൻ്റെ കൂടെ വൈഫ് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ മോൾക്കൊരു ക്രൈസൊക്കെ ഉണ്ടായിരുന്നോ?
മോൾക്ക് ഇതിലൊരു ക്രൈസും ഇല്ല. അവിടെ എൽ എൽ ബി ആണ്.
ഒരു ക്രൈസും ഇല്ല. ഓ
അവൾക്ക് അതിൽ അതിലൊരു ക്രൈസൊന്നുമില്ല. ഇത് ഈ ക്രൈസ് എൻ്റെ കൂടി തീരും.
ഇല്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൗതുകകരമായ സ്പെഷ്യൽ സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണും വരെ ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.